Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ LGSന്റെ ബാച്ചുകൾ ആരംഭിക്കാൻ പോവുകയാണ്. LGS 2024-ന്റെ വേരിയസിന്റെ നമ്മുടെ ഒറ്റഘട്ട പരീക്ഷയാണ്, മെയിൻ പരീക്ഷയാണ്. ഇതിന്റെ ഈ ക്ലാസ്സുകൾ നമ്മൾ ഓഗസ്റ്റ് 29-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഓഗസ്റ്റ് 29-ാം തീയതി മുതലാണ് LGSന്റെ ബാച്ചുകൾ ആരംഭിക്കുന്നത്. 60 ദിവസത്തേക്കുള്ള ക്രാഷ് ബാച്ച് എന്ന രീതിയിലാണ് നമ്മൾ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 60 ദിവസം കൊണ്ട് നമ്മൾ മുഴുവൻ സിലബസും തീർക്കും. കൂടെ അതിന്റെ കുറച്ച് റിവിഷൻസ് കൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. മോക്ക് ടെസ്റ്റും നിങ്ങളിലേക്ക് എത്തും. മോക്ക് ടെസ്റ്റും നിങ്ങളിലേക്ക് എത്തും. അതായത് എക്സ്പെക്ടഡ് ചോദ്യങ്ങളുമായിട്ടുള്ള രണ്ടോ മൂന്നോ മോക്ക് ടെസ്റ്റുകൾ വളരെ കൃത്യമായി അതിന്റെ എക്സ്പ്ലനേഷൻ സഹിതം നിങ്ങളിലേക്ക് എത്തും. അങ്ങനെ മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടുള്ള LGSന്റെ ഒരു കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 60 ദിവസത്തേക്കുള്ള ക്രാഷ് ബാച്ച് എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ജയിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതൊരാൾക്കും ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് വെറും 250 രൂപ മാത്രമാണ്. അതായത് 60 ദിവസത്തെ ഈ ഒരു കോഴ്സിന് നിങ്ങൾ നൽകേണ്ടത് 250 രൂപ മാത്രമാണ്. നമുക്കറിയാം, ഇതിന്റെ നവംബർ 2-ാം തീയതി മുതൽ ഡിസംബർ ആദ്യത്തെ ശനിയാഴ്ച വരെയാണ് ഇതിന്റെ പരീക്ഷകൾ കൃത്യമായി നടക്കുന്നത്. അപ്പൊ ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ് 60 ദിവസം കൊണ്ട് ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്യിക്കുന്ന നമ്മുടെ ഈ കോഴ്സ്. ഇതിന് 250 രൂപയാണ് ഫീസ്. ഇതിന്റെ ക്ലാസ്സുകൾ ഡെയിലി വീഡിയോ ഓഡിയോ ക്ലാസ്സുകൾ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. ഇത് മുഴുവൻ റെക്കോർഡഡ് ആണ്, ലൈവ് അല്ല. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. അതുപോലെ എല്ലാ ദിവസവും എന്താണ് CA class, 20 മാർക്കിന്റെ CA നമ്മൾ എന്താ അടിച്ചെടുക്കും. ഒരു കാരണവശാലും നമ്മൾ അത് വിട്ടുകൊടുക്കില്ല. ഈ ക്ലാസ്സിൽ PSC ബുള്ളറ്റിന്റെ Current Affairs നിങ്ങൾക്ക് ലഭിക്കും. മാതൃഭൂമി GK and current അഫയേഴ്സിന്റെ കിട്ടും. അതുപോലെ മറ്റ് തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത പോലുള്ള പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇതിൽ ചോദ്യങ്ങൾ ഉണ്ടാവും. മറ്റെവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ലഭിക്കണമോ അവിടെ നിന്നെല്ലാം നമ്മൾ എടുത്തിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാവും. ഏറ്റവും മികച്ച ചോദ്യങ്ങൾ Current Affairs രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തും. ഇതിന്റെ എല്ലാം ഓഡിയോ ആയിക്കോട്ടെ, വീഡിയോ ആയിക്കോട്ടെ, Current Affairs ആയിക്കോട്ടെ, എല്ലാ ക്ലാസ്സിന്റെയും PDF നോട്ടുകളും നിങ്ങളുടെ കയ്യിലേക്ക് വരും. അതുപോലെ നമ്മുടെ സിലബസ് പ്രകാരമുള്ള SSCERTയുടെ സ്പെഷ്യൽ ക്ലാസ്സുകളും സ്പെഷ്യൽ നോട്ടുകളും നിങ്ങളിലേക്ക് ലഭിക്കുമെന്നാണ്. ഈ 250 രൂപയ്ക്ക് ഇതൊക്കെയാണ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. വീക്കിലി ക്യൂസസ് 50 മാർക്കിന്റെയോ 30 മാർക്ക് മുതൽ 50 വരെയുള്ള മാർക്കിന്റെ വീക്ക്ലി ക്യൂസസ് ഉണ്ടാകും. അത് ചിലപ്പോൾ OMR mark എന്ന രീതിയിൽ 50 മാർക്കിന്റെ ചോദ്യങ്ങളായിട്ട് നൽകാം. അങ്ങനെയാണ് ഈ ക്ലാസ് പോകുന്നത്. അതുപോരാതെ മൂന്നോ നാലോ മോക്ക് ടെസ്റ്റുകൾ, നമ്മൾ പറഞ്ഞു മൂന്നോ നാലോ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഇതിന്റെ എക്സ്പ്ലനേഷൻ സഹിതം നിങ്ങളിലേക്ക് എത്തും. ആ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്താൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അതുപോലെ തന്നെ PYQ analysis, ഇതുവരെ നടന്ന PYQകളൊക്കെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മുന്നിലേക്ക് ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെ എത്തിക്കുകയും അതിന്റെ വിശദാംശങ്ങളായിട്ട് ക്ലാസ്സുകൾ പോവുകയും ചെയ്യും. അതാണ് PYQ analysis. ഏറ്റവും മികച്ച PYQ analysis. മുൻ വർഷങ്ങളിൽ നടന്ന എല്ലാ ചോദ്യങ്ങളും, പ്രത്യേകിച്ച് കണക്കിന്റെയൊക്കെ ചോദ്യങ്ങൾ നമ്മൾ എന്താണ് ഇഴകീറി പരിശോധിക്കും. ഇതിന്റെയൊക്കെ ഷോർട്ട് കട്ടുകളും നമ്മൾ എന്താണ് നിങ്ങളിലേക്ക് എത്തിക്കും. കണക്കിന്റെയൊക്കെ ഷോർട്ട് കട്ട് ട്രിക്കുകൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഷോർട്ട് കട്ട് ട്രിക്കുകളും നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഇതെല്ലാം ഉൾപ്പെടെ വെറും 250 രൂപയ്ക്ക്, വെറും 250 രൂപയ്ക്കാണ് ഈ ക്ലാസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. ഭൂരിഭാഗവും വീഡിയോ ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതിന്റെ PDF നോട്ടുകൾ ഇതൊക്കെ നിങ്ങൾക്ക് 250 രൂപയ്ക്ക് ലഭിക്കുകയാണ്. ഉടൻ തന്നെ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ ഒന്നിക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. അതായത് LGS 2024 എന്ന് പറഞ്ഞ് നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് നമ്മൾ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിലാണ് നിങ്ങൾ പേയ്മെന്റ് നടത്തേണ്ടത്. നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 7306662334 എന്ന് പറയുന്ന നമ്പറാണ്. ക്ലാസ്സുകൾ മുഴുവൻ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ, ഒരു ആപ്പ് വഴിയല്ല, പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ പേയ്മെന്റ് അടച്ചവർക്ക് വേണ്ടി മാത്രമായിരിക്കും ക്ലാസ്സുകളൊക്കെ നമ്മൾ നൽകുന്നത്. വേറൊരാൾക്കും ലഭിക്കാത്ത രീതിയിലുള്ള പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ എന്ത് ചെയ്ത് ഈ നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കുക. 29-ാം തീയതി വ്യാഴാഴ്ച മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഇനി അതിന്റെ സിലബസ് നമുക്കൊന്ന് നോക്കാം. ഈ സിലബസ് ഇങ്ങനെയാണ്. നമ്മൾ വിശദമായ സിലബസ് ഒക്കെ മുൻപ് തന്നിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരൊന്ന് നമ്മുടെ പിന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഒന്ന് കയറി, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ 40 മാർക്കിന്റെ പൊതുവിജ്ഞാനമാണ്, 20 മാർക്കിന്റെ ആനുകാലിക വിഷയങ്ങളാണ്, 10 മാർക്കിന്റെ സയൻസ് ആണ്, 10 മാർക്കിന്റെ പൊതുജനാരോഗ്യമാണ്. കൂടാതെ 20 മാർക്കിന്റെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും. ഇങ്ങനെ ആകെ 100 മാർക്കിന്റെ ചോദ്യങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട Current Affairs 20 മാർക്ക്. ദിവസേന നമ്മൾ LCA ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തും. ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്തും. ബാക്കിയെല്ലാം പൊതുജനാരോഗ്യം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും മികവോടെ തന്നെ നിങ്ങളിലേക്ക് എത്തും. ഓരോ ദിവസവും നമ്മൾ പദ്ധതികളെ കുറിച്ച് പഠിക്കും. എല്ലാ ദിവസവും നമ്മൾ പദ്ധതികളെ കുറിച്ച് പഠിക്കും. ആ പദ്ധതികൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഹൃദ്യമായി ആഴത്തിൽ തന്നെ ഇറങ്ങാവുന്ന രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പൊ 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇവിടെ നമ്മൾ റെഡിയാക്കി വെക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിന്റെ പേര്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ ടെലഗ്രാം എടുക്കുക. ടെലഗ്രാമിൽ സെർച്ചിൽ പോയിട്ട് കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ചാനലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അവിടെ നമ്മൾ PDF class നോട്ടുകൾ ഉണ്ടാകും, ഓഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും, ഏറ്റവും പുതിയ റാങ്ക് ലിസ്റ്റുകളുടെ വിവരങ്ങൾ, ഷോർട്ട് ലിസ്റ്റുകളുടെ വിവരങ്ങൾ, ഏറ്റവും പുതിയ നിങ്ങൾക്ക് ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷയുടെ ഡേറ്റ് വന്നോ, അവസാന തീയതി, ഇങ്ങനെ എല്ലാം സർവ്വതും PSCയുമായിട്ടോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായിട്ടോ അല്ലെങ്കിൽ SSCയുമായിട്ടോ എന്താണോ ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ നമ്മുടെ ചാനൽ കൂടി, നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കൂടി നന്നായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു പരീക്ഷ എഴുതാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.